മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ ശശി തരൂർ നയിക്കുന്ന നയതന്ത്ര സംഘം പനാമയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് ശശി തരൂർ ലോകത്തോട് വലിയ പ്രഖ്യാപനവും വലിയൊരു പ്രസംഗവും നടത്തിയിരിക്കുന്നു. അതിൽ അജ്മൽ കസബ് മുതൽ, സകലരും തിരിച്ചറിയണം, അജ്മൽ കസബ് മുതൽ കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ രാജ്യത്തിന്റെ സർക്കാരുകളുടെ നിലപാടുകൾ മുതൽ ഇന്നത്തെ സർക്കാർ ഭീകരവാദത്തിനെതിരെ എടുക്കുന്ന ശക്തമായിട്ടുള്ള തീരുമാനങ്ങള്, പ്രഖ്യാപനങ്ങള്, ഇടപെടലുകള്, ഇത്തരം വിഷയങ്ങൾ കൃത്യമായിട്ട് ശശി തരൂര് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഒരു ചെറിയ ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, പനാമ എന്ന രാജ്യത്ത് വലിയ രീതിയിൽ ഇതൊരു വലിയ ചർച്ചാ വിഷയമായി ശശി തരൂര് അവിടെ എത്തിയതും അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ നിന്ന് ഭീകരവാദത്തെ എതിർത്തുകൊണ്ട് പനാമയിലേക്ക് ഒരു സംഘം എത്തിയിരിക്കുന്നു. ആ സംഘത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ലോകത്തോടും പനാമൻ ജനതയോടും വലിയ പ്രസംഗം, വൈകാരികമായിട്ടുള്ള പ്രസംഗം ഭീകരതയ്ക്കെതിരെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പനാമൻ ജനതയ്ക്ക് തന്നെ അത് വലിയ സ്വീകാര്യ വലിയ രീതിയിലാണ് അതൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, യൂറോപ്പിലാണെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണെങ്കിലും ലോകം മൊത്തം ഇന്ന് ഭീകരവാദത്താൽ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ കാലഘട്ടം മുന്നോട്ട് പോകുന്നത്. അതൊരു തർക്കമില്ലാത്ത വിഷയം. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം എടുത്തുയർത്തുന്ന ആ നിലപാട് ലോക ജനതക്ക്, സമാധാനം ആഗ്രഹിക്കുന്ന ജനതക്ക് വലിയ സ്വീകാര്യത തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Operation Sindoor was necessary because these terrorists came and wiped the Sindoor off the foreheads of twenty-six women by depriving them of their husbands and father, their, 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 their married lives. In fact, there were some women who cried out, the terrorists kill me too. And they said, no, go back, tell what happened to you. We heard. We heard their cries. And India decided that the color of the sindoor, that vermilion color on the forehead of our women, will also match the color of the blood of the killers, the perpetrators, the attackers.
നിങ്ങൾ കേട്ടില്ലേ? ഞാനതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ തീവ്രവാദികൾ വന്ന് ഇരുപത്തിയാറ് സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റി അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ആവശ്യമായി വന്നത്. സത്യത്തിൽ ചില സ്ത്രീകൾ തീവ്രവാദികളോട് എന്നെയും കൊല്ലൂ എന്ന് നിലവിളിച്ചു പറഞ്ഞു. പക്ഷേ തീവ്രവാദികൾ പറഞ്ഞത് തിരിച്ചുപോയി നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മോദിയോട് പറയൂ എന്നാണ്.
അവർ പറഞ്ഞു, ഞങ്ങൾ കേട്ടു, അവരുടെ നിലവിളികൾ ഞങ്ങൾ കേട്ടു. നമ്മുടെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരത്തിന്റെ നിറം കൊലയാളികളുടെയും ആക്രമണകാരികളുടെയും രക്തത്തിന്റെ നിറവുമായി പൊരുത്തപ്പെടണമെന്ന് ഇന്ത്യ തീരുമാനിച്ചു. ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടിയെടുത്തതിനെ കുറിച്ച് പനാമയിൽ നിന്ന് ശശി തരൂർ ലോകത്തോടാണ് വിളിച്ചു പറയുന്നത്, പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഈ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ഭീകരവാദത്താൽ ജനങ്ങള് പൊറുതിമുട്ടുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ രാജ്യം ഭീകരവാദത്തിനെതിരെ എടുത്ത കടുത്ത നിലപാട്, നടപടിയെ കുറിച്ച് പനാമയിൽ നിന്ന് ശശി തരൂര് വിളിച്ചു പറയുന്നത്. വലിയ സ്വീകാര്യത തന്നെയാണ് ഈ പ്രസംഗത്തിന് ലോകം മൊത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പ്രസംഗിച്ചതിന് മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ പരിഭാഷ കൂടി ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എല്ലാ തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്. ഒരു ഭീകരനെ പോലും ഞങ്ങൾ ജീവനോടെ പിടികൂടി. വളരെ ധീരനായ ഒരു പോലീസുകാരൻ അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ നൽകി. അജ്മൽ കസബിന്റെ വീടും വിലാസവും പാകിസ്ഥാനിലെ ഗ്രാമവും തിരിച്ചറിഞ്ഞു. ഇന്ത്യ മാത്രമല്ല, പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് മുംബൈയിലെ കൊലയാളികൾക്ക് ദിവസേന മിനിറ്റ് തോറും നിർദ്ദേശങ്ങൾ നൽകുന്ന പാകിസ്ഥാന്റെ റെക്കോർഡിങ്ങുകൾ ഉണ്ടായിരുന്നു. കൊലപാതകങ്ങൾ നടക്കുമ്പോൾ എല്ലാ തെളിവുകളും ശേഖരിക്കുകയും ഡോസിയർ സ്ഥാപിക്കുകയും ചെയ്തു. എന്തു സംഭവിച്ചു? ഈ രോഷത്തിന് പിന്നിൽ ഒരു വ്യക്തിയെ കുറ്റക്കാരനാക്കാതെ വിചാരണ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഭീകരതയെ വളർത്തുന്ന നയമാണ് പാകിസ്ഥാൻ തിരഞ്ഞെടുത്തത്. നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങളിൽ അടുത്ത കാലത്തായി മാറിയത് തീവ്രവാദികളാണ്. അവർക്കൊരു വില നൽകേണ്ടി വരുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിലെ ഉറി സ്ട്രൈക്കിന്റെ ലോഞ്ച് പാടായ ഒരു ഭീകര താവളത്തിലെ സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര രേഖ ആദ്യമായി, നിയന്ത്രണ രേഖ ആദ്യമായി ലംഘിച്ചു. ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടില്ലാത്ത കാര്യമായിരുന്നു അത്. കാർഗിൽ യുദ്ധ സമയത്തും ഞങ്ങൾ നിയന്ത്രണ നിയന്ത്രണ രേഖ കടന്നിരുന്നില്ല. ഉറിയിൽ ഞങ്ങളത് ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ പുൽവാമയിൽ ആക്രമണമുണ്ടായി. ഇത്തവണ ഞങ്ങൾ നിയന്ത്രണ രേഖ മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് ബാലാക്കോട്ടിലെ തീവ്രവാദികളുടെ ആസ്ഥാനം തകർത്തു. ഇത്തവണ ഞങ്ങൾ അത് രണ്ടും മറികടന്നു. നിയന്ത്രണ രേഖയ്ക്കും അന്താരാഷ്ട്ര അതിർത്തിക്കും അപ്പുറത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ല.
ഒൻപത് സ്ഥലങ്ങളിലെ ഭീകര താവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവ ആക്രമിച്ച് ഞങ്ങൾ പഞ്ചാബി ഹൃദയഭൂമിയായ പാകിസ്ഥാനിൽ ആക്രമണം നടത്തി. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട സകല നിയന്ത്രണ രേഖകളും നമ്മുടെ രാജ്യം കടന്നിരിക്കുന്നു. അത് മോദിയുടെ കാലത്തിനു മുമ്പ് ഈ രാജ്യത്ത് നടന്നിട്ടില്ല എന്ന് ഒരു കോൺഗ്രസ് നേതാവ് പനാമയിൽ നിന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇതിലുമപ്പുറം എന്ത് ഇനി എന്താണ് ഈ രാജ്യത്തെ പൗരന്മാർക്ക് തിരിച്ചറിയാനുള്ളത്? നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ നമ്മുടെ രാജ്യം അതിശക്തമായിട്ടുള്ള നടപടികളെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. മുംബൈ ഭീകരാക്രമണം നടന്ന് അതിനു മുമ്പേ നിരവധി ആളുകൾ പാക് ഭീകരരാൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ, ആ കാലഘട്ടത്തിലെ ഭരണാധികാരികൾ ഒരു നിയന്ത്രണ രേഖയും ഒരു അന്താരാഷ്ട്ര അതിർത്തിയോ ആ ഒരു തരത്തിലുള്ള രേഖയും കടക്കാതെയായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നരേന്ദ്രമോദിയുടെ കാലമെത്തിയതോട് കൂടിയിട്ട് ഇങ്ങോട്ട് ആരാക്രമിക്കുന്നോ നമ്മൾ അവരുടെ സകല നിയന്ത്രണ രേഖകളും കടന്ന് അവരുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നു കയറിക്കൊണ്ട് നമ്മൾ ആക്രമണം നടത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ്. പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ലോകത്തോട് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഭീകരവാദത്തിനെതിരെ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാട്. നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ തൊട്ടാൽ ഭീകരരുടെ കുടുംബത്ത് കയറുമെന്ന് ലോകത്തിനാണ് നരേന്ദ്രമോദി സർക്കാർ കൃത്യമായിട്ട് സന്ദേശം കൊടുത്തത്. ശശി തരൂര് വളരെ ഭംഗിയായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ലോകത്തോട് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ലോകം ഭീകരരെ കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ, അത് ഹമാസ് ആണെങ്കിൽ ഹമാസ്, അങ്ങനെ ഹിസ്ബുള്ള ആണെങ്കിൽ ഹിസ്ബുള്ള, അങ്ങനെ ലോകത്ത് ഹിസ്ബുൽ മുജാഹിദീന്, ലോകത്ത് ഒരുപാട് ഭീകരവാദ സംഘടനകൾ കൊണ്ട് ലോകത്ത് ജനത ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നമ്മൾ അതിന് എതിരെയാണെന്ന് പനാമയിൽ പോലും പോയിട്ട് നമ്മുടെ പ്രതിനിധി സംഘം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ ഭീകരവാദത്തിന് എതിരെയാണ്, ഞങ്ങൾ അതിനെതിരെ നടപടികളെടുത്താണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന വ്യക്തി വിളിച്ചു പറയുമ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലക്ക് ഒരുപാട് അഭിമാനം.